നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എഞ്ചിനിൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട സൗദി യാത്രാവിമാനം പാകിസ്ഥാനിലെ കറാച്ചിയിലെ ജിന്ന രാജ്യാന്തര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കിയതായി റിപ്പോർട്ട്. പൈലറ്റുമാരുടെ ശ്രമകരമായ ഇടപെടലിൽ വഴിമാറിയത് വൻ ദുരന്തമാണ്. സംഭവത്തെ തുടർന്ന് കറാച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള വിമാനം റദ്ദു ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം. ജിന്ന വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് നിമിഷങ്ങൾ മാത്രം ശേഷിക്കെയാണ് പക്ഷിയിടിച്ചത്. ജിദ്ദ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന സൗദി ആസ്ഥാനമായുള്ള എയർലൈനിന്റെ എയർബസ് A330 വിമാനത്തിലാണ് സംഭവം. കറാച്ചിയിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഒന്നാം നമ്പർ എഞ്ചിനിലാണ് പക്ഷിയിടിച്ചത്. സൗദി എയർലൈനിന്റെ എഞ്ചിനീയർമാർ അറ്റകുറ്റപ്പണി നടത്തി വരികയാണ്. മടക്കയാത്രയിൽ ജിദ്ദയിലേക്ക് പോകേണ്ടിയിരുന്ന എല്ലാ യാത്രക്കാരെയും അടുത്തുള്ള ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെ സൗദി സന്ദർശനം പൂർത്തിയായി. ശനിയാഴ്ച റിയാദിലെത്തിയ അദ്ദേഹം സൗദി ഭരണാധികാരികളുമായി സുപ്രധാന കൂടിക്കാഴ്ചകൾ നടത്തി. ഞായറാഴ്ച ഉച്ചയ്ക്ക് റിയാദിൽ സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ബിൻ അബ്ദുള്ളയുമായും വൈകിട്ടോടെ ജിദ്ദയിലെത്തി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായും കൂടിക്കാഴ്ചകൾ നടത്തിയ ശേഷം തിങ്കളാഴ്ച രാവിലെ ഇന്ത്യയിലേക്ക് മടങ്ങി. തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ സൗദി അറേബ്യയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചാണ് എസ് ജയശങ്കറിന്റെ മടക്കം. സന്ദർശനത്തിന്റെ ആദ്യ ദിനമായ ശനിയാഴ്ച റിയാദിൽ ഗൾഫ് സഹകരണ കൗൺസിൽ ആസ്ഥാനത്തെത്തി സെക്രട്ടറി ജനറൽ ഡോക്ടർ നായിഫ് ഫലാഹ് അൽ ഹജ്റയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിൽ സഹകരണം മെച്ചപ്പെടുത്തേണ്ടതിന്റെ വിവിധ വശങ്ങൾ ചർച്ചയിൽ ഇടം പിടിക്കുകയുണ്ടായി. വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും ജനങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ സൗഹൃദം അവലോകനം ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറിയും സൗദിയിലെ മുൻ ഇന്ത്യൻ അംബാസിഡറുമായ ഡോക്ടർ ഔസാഫ് സയ്യിദ്, സൗദി വിദേശകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും ഇന്ത്യയിലെ മുൻ സൗദി അംബാസിഡറുമായ ഡോക്ടർ സൗദ് അൽ സാത്തി, നിലവിലെ അംബാസിഡർ സാലെഹ് അൽ ഹുസൈനി എന്നിവർ പങ്കെടുക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.